الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങൾ, നമ്മുടെ ഭവനങ്ങളിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങൾ, ശ്രദ്ധക്കുറവുകൾ മൂലം നമുക്ക് വലിയ വലിയ മുസീബത്തുകൾ, ഇടങ്ങേറുകളും ദാരിദ്ര്യങ്ങളും വരുന്നതാണ്. പടച്ചവൻ നമ്മെ കാക്കുമാറാകട്ടെ. അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിയെടുത്താൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ ചില അബദ്ധങ്ങൾ നമ്മുടെ ഭവനത്തിൽ നമ്മൾ മാറ്റിയേ പറ്റൂ. കാരണം ആ അബദ്ധങ്ങൾ നമ്മുടെ ദാരിദ്ര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. അത് നമ്മൾ എടുത്തു മാറ്റിക്കളഞ്ഞാൽ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് അല്ലാഹു നൽകുന്നതാണ്. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നിട്ട് പറയുകയാണ്, ജീവിതത്തിൽ ഒരുപാട് നൊമ്പരങ്ങളും പ്രയാസങ്ങളും പേറി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പെണ്ണാണ്. അതുകൊണ്ട് എന്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും മാറാൻ അവിടുന്ന് ഒന്ന് ദുആ ചെയ്യുമോ എന്ന് ആ സമയത്ത് മഹദിയായ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ ഈ പെണ്ണിനോട് പറയുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. മഹദി അവർകൾ വലിയ ഈമാനിന്റെ മാധുര്യമുള്ളവരാണ്. അവിടുന്ന് പറഞ്ഞു കൊടുത്തത്, നീ നിന്റെ വീട്ടിൽ ചെന്നാൽ നിന്റെ വീട്ടിലെ വസ്ത്രങ്ങളെല്ലാം നല്ലതുപോലെ ഒതുക്കി മടക്കി പറക്കി വെക്കണേ. കണ്ടാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വസ്ത്രങ്ങളെല്ലാം വളരെ പ്രയാസത്തോടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നിറഞ്ഞ ഒരു സ്ത്രീ വന്ന് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട് തന്റെ ദുഃഖങ്ങൾ പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, അനുഗ്രഹങ്ങൾ വരാനുള്ള വഴി നിന്റെ വീട്ടിൽ ചെന്നാൽ നിന്റെ വീട്ടിലെ വസ്ത്രങ്ങളെല്ലാം നല്ലതുപോലെ ഒതുക്കി മടക്കി പറക്കി വെക്കണേ പെണ്ണെ. അതുപോലെ തന്നെ വീടിന്റെ ഉള്ളിൽ നിന്നും ദുർഗന്ധങ്ങൾ വരാതെ നല്ല അത്തർ പുരട്ടി വൃത്തിയാക്കി വെക്കണേ. അതുപോലെ തന്നെ വീടിന്റെ മുന്നിൽ നിങ്ങൾ ധരിക്കുന്ന ചെരുപ്പുകൾ വലിച്ചു വാരിയിടരുത്. ഇന്ന് നമ്മൾ പല വീടുകളിലും കാണുന്ന ഒന്നാണ്, വീടിന്റെ മുന്നിൽ ചെരുപ്പുകൾ ഇങ്ങനെ വാരിക്കൂട്ടിയിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ അത് ഒതുക്കി വെക്കണേ, വീടിന്റെ ഫ്രണ്ടിൽ വലിച്ചു വാരിയിടരുത്. അങ്ങനെ ഇട്ടാൽ ദാരിദ്ര്യങ്ങൾ വരും. പിന്നീട് മഹദിയവറുകൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് ആവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ, എന്നാൽ അതിൽ ഒരു കേടുപാടുമില്ല, അങ്ങനെയുള്ള വസ്ത്രങ്ങൾ നീ കത്തിച്ചു കളയരുത്. അങ്ങനെ ചുട്ട് കരിച്ചാൽ നിന്റെ ജീവിതത്തിൽ ദാരിദ്ര്യങ്ങൾ മാറില്ല.
അങ്ങനെ ചെറുതായി പോകുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് പാവപ്പെട്ടവർക്ക് നീ കൊടുക്കണം. അതുപോലെ തന്നെ കൊച്ചു മക്കളുടെ വസ്ത്രങ്ങൾ വലിച്ചു വാരിയിടരുത്. അതുപോലെ തന്നെ മക്കൾ മലമൂത്ര വിസർജനം, കൊച്ചുമക്കളാണെങ്കിൽ ആ മലമൂത്ര വിസർജനം നടത്തിയ തുണികൾ വാരിക്കൂട്ടിയിടാതെ വീട്ടിനകത്ത് സൂക്ഷിക്കാതെ പെട്ടെന്ന് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കുക. ഇനി അപ്പോൾ അതിന് സമയമില്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കുക. സമയം കിട്ടിയാൽ ഉടൻ തന്നെ എടുത്ത് കഴുകിയെടുക്കുക. കാരണം ജീവികളും ജന്തുക്കളും വന്ന് ആ തുണിയിൽ ഇരിക്കുന്ന മലമൂത്ര വിസർജനങ്ങൾ കൊത്തിപ്പറക്കാതെ കഴുകിയെടുത്താൽ അതിന്റെ പുണ്യം നിങ്ങളുടെ മക്കൾക്കാണ്, അതിന്റെ പുണ്യം നിങ്ങളുടെ മക്കൾക്കാണ് കിട്ടുന്നത്. ഇനി മലമൂത്ര വിസർജനം ചെയ്യുന്ന തുണികൾ കൂട്ടിയിട്ടാൽ അത് മക്കൾക്ക് രോഗമുണ്ടാകാൻ കാരണമാണ്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീടിനെ ഭംഗിയായി സൂക്ഷിച്ചാൽ റഹ്മത്തിന്റെ മലക്കുകൾക്ക് വളരെ ഇഷ്ടമാണ്. ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ, ലോക പ്രശസ്ത പണ്ഡിതയായ സൂഫിയായ അല്ലാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹദിയാണ്. ആ മഹദിയോട് ചോദിച്ചപ്പോൾ പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും നിറഞ്ഞ ഒരു സ്ത്രീ തന്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മുറുകെ പിടിക്കണേ മുഅ്മിനീങ്ങളെ. ചില വീടുകളിൽ ചെന്നാൽ കാണാം, തുണികൾ വാരി കസേരയിൽ ഇട്ടേക്കാം, പിന്നെ ഇരിക്കാൻ നേരത്ത് അവിടുന്ന് വാരി കട്ടിലിൽ ഇടും, പിന്നെ കിടക്കാൻ നേരത്ത് കസേരയിൽ ഇടും. ഇങ്ങനെ തുണികൾ ഇട്ട് തട്ടിക്കളിക്കുന്നത് നല്ലതല്ല. തുണികൾ മടക്കി വെക്കുന്നത് സുന്നത്താണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുന്നുണ്ട്, ബിസ്മി ചൊല്ലിക്കൊണ്ട് തുണികൾ മടക്കി വെക്കണമെന്ന്. ബിസ്മി ചൊല്ലിക്കൊണ്ട് തുണികൾ മടക്കി വെക്കൽ സുന്നത്താണെന്നാണ്. ഇനി തുണികൾ മടക്കി വെച്ചില്ല എങ്കിൽ ആ തുണി ശൈത്താൻ ധരിക്കുന്നതാണ്. അങ്ങനെ തുണി അലസതയോടെ നമ്മൾ ഇട്ടാൽ ഒരുപാട് ഭവിഷ്യത്തുകൾ നമ്മെ പിടികൂടുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ അവിടെ ഗ്രന്ഥങ്ങൾ നമ്മളോട് ഈ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തുണികൾ മടക്കി വെച്ചില്ല എങ്കിൽ പറ്റുന്ന ഒന്നാമത്തെ കാര്യം, തുണികൾ പെട്ടെന്ന് ദ്രവിച്ചു പോകാൻ ആ തുണികൾ ഈട് നിൽക്കില്ല. രണ്ടാമതായി പറയുന്നു, ആ വസ്ത്രത്തിൽ നിന്നും ബർക്കത്തിനെ എടുത്തു കളയുന്നതാണ്. കണ്ടാ നിങ്ങൾ തുണികൾ മടക്കി വെച്ചില്ലെങ്കിൽ ആ വസ്ത്രത്തിൽ നിന്നും ബർക്കത്തിനെ എടുത്തു കളയുന്നതാണ്. മൂന്നാമതായി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, മഹാനായ മുനാവി റഹിമഹുല്ലാഹ് മഹാനവറുകളെ പോലെയുള്ള മഹാത്മാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. മൂന്നാമതായി പറയുന്നു, ഈ വസ്ത്രങ്ങൾ ധരിക്കുന്ന ആളുകൾ അശ്രദ്ധരായി പോകുന്നതാണ്. അതുപോലെ തന്നെ നാലാമതായി പറയുന്നു, ഇബാദത്തിലും മറ്റും അലസരായി പോകുന്നതാണ്. ഇനി മടക്കി വെക്കാൻ പറ്റാത്ത വസ്ത്രങ്ങളുണ്ട്. അപ്പൊ മടക്കി വെക്കാൻ പറ്റാത്ത വസ്ത്രങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. തൊപ്പി, അങ്ങനെയുള്ള ചെറിയ ചെറിയ വസ്ത്രങ്ങൾ. അങ്ങനെയാണെങ്കിൽ മുനാവി റഹിമഹുല്ലാഹ് തങ്ങൾ പറയുന്നുണ്ട്, അതിനെ ഊരി വെക്കുന്ന സമയം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഊരി വെക്കുക. അത് ശൈത്താൻ എടുത്ത് ധരിക്കുകയില്ല. അപ്പോൾ നമ്മളെ ഭവനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നമുക്ക് നൽകാനുള്ള കാര്യങ്ങളാണ്. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ ആ സ്ത്രീക്ക് പറഞ്ഞു കൊടുത്തതിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരുപാട് വിഷയങ്ങൾ ഈ തുണിയുടെ വിഷയത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ചിലതാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വസ്ത്രത്തെ നിങ്ങൾ അലസതയോടെ കാണരുതേ. അതൊക്കെ ദാരിദ്ര്യങ്ങൾ വന്നു ചേരാനൊരു കാരണമാണ്. വൃത്തിയാക്കാതെ വലിച്ചു വാരി മറ്റൊരു ഭാഗത്തേക്ക് തള്ളപ്പെട്ട് കഴിഞ്ഞാൽ രോഗങ്ങളും ദാരിദ്ര്യങ്ങളെല്ലാം വരാനൊരു കാരണമാണ്. അത് വൃത്തിയാക്കി ശുദ്ധിയാക്കി മേൽപ്പറയപ്പെട്ടതുപോലെ നിങ്ങൾ തുടർന്ന് പോയാൽ, വൃത്തിയാക്കി ശുദ്ധിയാക്കി നിങ്ങൾ വെച്ചാൽ റഹ്മാനായ റബ്ബ് നിങ്ങളെ ഭവനത്തിൽ അല്ലാഹുവിന്റെ മാലാഖമാർ വരികയും അതുപോലെ തന്നെ ധാരാളം അനുഗ്രഹങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെ നിസ്സാരമായി കാണാതെ ഈ അറിവുകളൊക്കെ നിങ്ങൾ പകർത്തി വെക്കുകയും ജീവിതത്തിലുടനീളം ഇതെല്ലാം ചെയ്തു വെക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബേ, ഇതെല്ലാം കേട്ടതുപോലെ നീ ഞങ്ങൾക്ക് അമല് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. അപ്പൊ ഈ അറിവുകളൊക്കെ ഇന്ന് കേട്ട് നാളെ കളയാതെ അതൊക്കെ ജീവിതത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ അതൊക്കെ നിത്യമാക്കുക. വസ്ത്രങ്ങളൊക്കെ വൃത്തിയോടുകൂടി സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുക. അപ്പോൾ അള്ളാഹു വലിയ ബർക്കത്തുകൾ നൽകുന്നതാണ്, രോഗങ്ങളില്ലായ്മ ഉണ്ടാകുന്നതാണ്, ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതാണ്, സമ്പത്തുകൾ വന്നു ചേരുന്നതാണ്. റഹ്മത്തിന്റെ മാലാഖമാര് നമ്മുടെ ഭവനത്തിൽ വന്നാൽ, അപ്പൊ ഭവനമൊക്കെ എന്ത് ചെയ്യണം? എപ്പോഴും ദുർഗന്ധം ഭവിക്കുന്ന ഭവനങ്ങളാക്കി മാറ്റരുത്. എപ്പോഴും നല്ല നല്ല അത്തറുകളും അതുപോലെ തന്നെ നല്ല സുഗന്ധങ്ങളുള്ള വീടുകളാക്കി നമ്മളെ ഭവനങ്ങളെ നമ്മൾ മാറ്റണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് റഹ്മത്തിന്റെ മാലാഖമാർ വരാനൊരു കാരണമാണ്. അല്ലാഹുവേ, ഞങ്ങളെ ഭവനങ്ങളെല്ലാം റഹ്മത്തിന്റെ മാലാഖമാർ വരുന്ന ഒരു ഭവനമാക്കി നീ മാറ്റണേ അല്ലാ.
ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. സന്തോഷങ്ങൾ അവർക്കും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങൾ ഈ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ജീവിതത്തിൽ പകർത്താൻ നീ ഞങ്ങൾക്ക് ഓർമ്മ ശക്തിയും അല്ലാഹുവേ ബുദ്ധി ഓർമ്മതയും എല്ലാം നീ നൽകണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾക്ക് ഈ പറഞ്ഞതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ സാലിഹീങ്ങളായ ഇണകളക്കാത്തവരുടെ ഭവനങ്ങളിലാണ് റബ്ബേ, അവരിലേക്ക് സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മക്കൾ അല്ലാഹുവേ, ഞങ്ങളെ മക്കള് പലരും രോഗികളാണേ അല്ലാഹ്. ഞങ്ങളെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരാണ് പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാറാണേ അല്ലാഹ്. ഞങ്ങളെ കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് മക്കളില്ലാത്തവർ സാലിഹീങ്ങളായ മക്കളെ നൽകണേ എന്ന് ഒരുപാട് ദമ്പതിമാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവരെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങൾ പലരും ഞങ്ങളോട് ദുആ കൊണ്ട് ചെയ്ത വസിയത്ത് ചെയ്ത പല മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും കച്ചവടക്കാരാണ് അല്ലാഹുവേ. അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്, തന്ന മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്, തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ ഈ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും അതുപോലെ മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. റബ്ബനാ, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.